കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കുമെന്ന വാക്ക് പാലിക്കുകയാണ് സർക്കാർ എന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനായി. എല്ലാ മേഖലയിലും രാഷ്ട്രീയ അതീതമായ വികസനമാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. പഴയങ്ങാടി എരിപുരത്ത് കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യത്തെ ആധുനിക വാതക ശ്മശാനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട പല ആശങ്കകളും നിലനിന്നിരുന്നു. അവ പരിഹരിക്കാൻ ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ സർക്കാർ പറയാറുള്ളൂ. എല്ലാ മേഖലയിലും രാഷ്ട്രീയാതീതമായ വികസനം കൊണ്ടുവരികയാണ് ലക്ഷ്യമെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ക്ഷേമ പെൻഷൻ്റെ കുടിശ്ശിക കിട്ടാനുണ്ട്. അതുകൂടെ തീർന്നാൽ എല്ലാം തീരും. അതിൻ്റെ കൂടെ ഈ നവംബർ മാസത്തിൽ രണ്ടായിരം രൂപ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരവും ആയിരത്തി അറുന്നൂറും മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ മാസം തരുന്നതിൻ്റെ ഓർഡറൂടെ ഇതിനകത്തിട്ടാണ്. നാളെ ഞങ്ങൾ നിയമസഭയിലേക്ക് പോകുമ്പോൾ ആ ഓർഡർ ഇട്ടിട്ടാണ് പോകുന്നത്. അതിദാരിദ്ര്യമുക്തമായിട്ട് കേരളത്തെ മാറ്റുമെന്ന് പറഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരാണ് ഇടതുപക്ഷ ഗവൺമെൻറ്. ചെയ്യാവുന്ന കാര്യമേ ഞങ്ങൾ പറയാറുള്ളൂ എന്ന് ഉള്ള അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതെല്ലാ മേഖലയിലും.
എരിപുരത്ത് ഏഴോം പഞ്ചായത്തിന്റെ അധീനതയിലുള്ള സ്ഥലത്താണ് സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി എഴുപത്തിയേഴ് ലക്ഷം രൂപ ചിലവിൽ കല്യാശ്ശേരി മണ്ഡലത്തിലെ ആദ്യ വാതക ശ്മശാനം നിർമ്മിച്ചത്. അൻപത് സെന്റ് സ്ഥലത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. പരിസ്ഥിതി സൗഹൃദപരമായ അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നതിന് ശരിയായ മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയത്. L P G room, security room, office room, parking സൗകര്യം, ഗാർഡൻ തുടങ്ങിയവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Rajesh മുഖ്യാതിഥിയായി. ഏഴോം പഞ്ചായത്ത് president P Govindan, Kalliasseri block panchayat president P P Shajir, Ezhome panchayat president P Govindan, K N Geetha, P K Viswanathan, M Jaseer Ahmed, P Sajitha, Usha Praveen, K V Sanilkumar, M T Mridula, V Paragan, M P Unnikrishnan, Appu S Nair തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.